ആ പണിയാണ്.
മാമ, നിങ്ങളല്ലേ പറഞ്ഞത് ഇങ്ങനെ കൊട്ടാരം വരെ പണിഞ്ഞിട്ടുള്ള മേശിരിയാണെന്ന്? അതുകൊണ്ടല്ലേ പണി അങ്ങേർക്ക് കൊടുത്തത്. എന്തൊരു ചെയ്തു വെച്ചെന്ന് ചോര്.
മേശിരി, ആരെങ്കിലും യൂറോപ്യൻ ക്ലോസറ്റ് കുഴിയെടുത്ത് അതിനകത്ത് വെച്ചിട്ട് രണ്ട് കല്ലും പിടിച്ച് വെക്കൂ വെക്കൂ മേശിരി.
ഇത് എന്റെ ഭാഗത്താണ് തെറ്റ്, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്.
പിന്നെ എന്തോന്ന്?
നിങ്ങൾ ഈ സാധനം മേടിക്കാൻ പോകുമ്പോ എന്നെ കൊണ്ടുപോണ്ടേ? ഇതിന് ചവിട്ടുപടി വേണ്ടേ? ചവിട്ടുപടിക്ക് പകരമല്ലേ ഞാൻ രണ്ട് ചുടുകട്ടെടുത്ത് വെച്ചത്. അത് തെറ്റാ, അത് തെറ്റാ.
ഈ ചുടുകട്ട വെച്ചതാ വെച്ച് അത് കറക്റ്റായിട്ട് വെക്കണ്ടേ? ഒന്ന് ഫ്രണ്ടിലോട്ടും ഒന്ന് ബാക്കിലോട്ടും വെച്ച് ഇവിടെ ആരെങ്കിലും ഓടാൻ നിൽക്കുന്ന മേശിരി.
ഇന്നത്തെ കാലഘട്ടം എന്തോന്നാണ്? ഓരോ മനുഷ്യനും ഓരോ തിരക്കല്ലേ?
തിരക്കാണ്.
ഇത് കഴിഞ്ഞിട്ട് അടുത്ത കുതിപ്പ് എങ്ങോട്ടെങ്കിലും പോട്ടെ, നമ്മക്കെന്താ?
മേശിരി, ഞാൻ ഒരു കാര്യം പറയട്ടാ. എന്റെ പെണ്ണ് വീട്ടിൽ നിന്ന് ആൾക്കാരെല്ലാരും കൂടെ ഇത് കാണാൻ വരുമോ? വീട് കയറി കാണുമോ അവര്? അവരെല്ലാരും കൂടെ ബാത്റൂമിൽ കയറി കാണുമ്പം നാണക്കേട് എനിക്കല്ലേ മേശിരി?
ഞാനൊരു കാര്യം ചോദിക്കട്ടാ, നീ പെണ്ണ് കാണാൻ പോയപ്പോ എല്ലാരും കൂടെ ഒരുമിച്ചല്ലേ കണ്ടത്?
ആ,
അത് കഴിഞ്ഞിട്ട് നിശ്ചയത്തിന് നിങ്ങൾ എല്ലാരും കൂടെ ഒരുമിച്ച് കണ്ടില്ലേ?
തന്നെ.
പിന്നെ ഒരുമിച്ച് എന്തിനാ എല്ലാരും കൂടെ ബാത്റൂമിൽ ചെന്ന് കയറണത്? അതിന്റെ ആവശ്യം എന്തോ?
ഞാൻ അതാണാ പറഞ്ഞത്.
പിന്നെ
എല്ലാരും കൂടെ 2 ദിവസം ഇവിടെ വന്ന് നിന്നെന്ന് തന്നെ ഇരിക്കട്ടെ, അവർക്കൊന്ന് ബാത്റൂമിൽ പോണം. ഇത് എങ്ങനെ പോവുമെന്ന് പറ.
മോനെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോഴാണ് ഈ പരിഷ്കാരമൊക്കെ. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ആ വാഴത്തോപ്പ് കണ്ടോ, അവിടെയാണ് ഉപയോഗിച്ചിരുന്ന ആൾക്കാർ. അതുപോലെ തന്നെ ദേണ്ട ഇല്ല കാണുന്ന മരച്ചീനി പറമ്പ് കണ്ടോ, അതൊക്കെയാണ് ആൾക്കാർ ഉപയോഗിച്ചിരുന്നത്.
നിങ്ങൾക്കത് പറയാം. രാവിലെ അവിടെ ചെന്ന് ഇരിക്കുമ്പം പാല് കൊണ്ട് പോണവൻ, പത്രം ഇടാൻ പോണവൻ, നടക്കാൻ പോണവൻ, ഇവരൊക്കെ നമ്മൾ ചെന്നിരിക്കുന്ന കാണൂലേ?
ഉദയകുമാറേ, അപ്പോഴാണ് നമ്മൾ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. ഇത് മറ്റുള്ളവർ കാണുമെന്നുള്ള സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യേണ്ടത് എന്തെന്നറിയോ? ഒറ്റ കണ്ണടച്ചേച്ചിരിക്കണം. ഒപ്പം തന്നെ ഒരു മരച്ചിനി കമ്പ് ഇങ്ങനെ വളച്ച് പിടിച്ച് കണ്ണിന് നേരെ ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവര് നമ്മളെ കണ്ടാലും നമുക്ക് അവരെ കാണാൻ പറ്റൂല.
10 ബുദ്ധി തന്നെ മേശിരി.
അങ്ങനെ ഉണ്ട്.
ഞാൻ ഒരു കാര്യം പറയാം മാമ, ഇങ്ങനെ ഉടായിപ്പാണ്. എന്റെ വീട്ടിന്റെ പിറകെ ഒരു വേസ്റ്റ് കുഴി എടുക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പം എന്റെ നെത്ത രോമാഞ്ചം ചോര്.
മേശിരി, അതെന്ത് എത്ര രൂപ മേടിച്ചു മേശിരി?
ഞാൻ ഒരു കോലിന് 4000 വെച്ച് മേടിച്ച്.
അപ്പൊ എത്ര കോലെടുത്ത്?
4500.
മേശിരി, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾക്ക് വേണ്ടത് ഒരു വേസ്റ്റ് കുഴിയാണ്, അല്ലാതെ വീണ് ചാവള കൊക്കയല്ല.
അങ്ങനെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടാ. ഞാൻ അമേരിക്കയിൽ നിന്ന് ഒരു കൂടിയ പൈപ്പ് ഡിർനോ സ്റ്റാർ കൊണ്ടുവന്ന്, അത് എന്തിനെ കൊണ്ടുവന്ന് ഇതിന്റെ നടുക്കൂടെ ഇട്ടത് ടൈൽസിന്റെ മോളിൽ കൂടെ?
എവിടെ നിന്ന് കൊണ്ടുവന്നു പറഞ്ഞ?
അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഡിർനോ സ്റ്റാർ എന്ന് പറഞ്ഞ കമ്പനിയുടെ പൈപ്പ്.
ഇത്രയും കൂടിയ പൈപ്പ് പരിയമ്പരത്ത് കൊണ്ടുവന്ന് കുഴിച്ചിട്ട് ആരെങ്കിലും കാണോ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് പാലുകാച്ചിന് വരുന്ന 10 പേര് കാണണ്ട ഈ സാധനം. അതിനല്ലേ ഹാളില് നീളത്തിന് അടിച്ചു വെച്ചത്. വരുന്നവര് പറയും ഡിർണ സ്റ്റാർ, ഡിർണ സ്റ്റാർ, ഡിർണ സ്റ്റാർ, ഇങ്ങനെ നടന്നു പോകൂലേ?
അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊന്ന് ചോദിച്ചോട്ടാ, നിങ്ങൾ എന്നെ ഇവിടെ എല്ലാ പണിയും എടുത്തത്, വയറിംഗ് ഉൾപ്പെടെ നിങ്ങൾ എന്നെ ചെയ്തത്, എല്ലാ മുറിയിലും ലൈറ്റ് കത്തിക്കിടക്കുന്നില്ല, ഒരെണ്ണം അണയുന്നില്ലെന്ന്.
ഓ, ഓരോ വീടുകളിൽ കത്തണില്ലെന്നാണ് പരാതി. ഇവിടെ കത്തിയാലും പരാതിയാ.
ഞാൻ പറയാം, ഇങ്ങേര് നമ്പർ 1 ഉടായ്പാണ്. ഉഷ ചേച്ചിയുടെ വീട്ടിലെ കക്കൂസ് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത് ഇങ്ങേരാണ് പണിതത്.
പണിതത്.
പണിതെന്ന് മാത്രമല്ല, അതിന് വാതിൽ വെക്കാതെ അതിനകത്ത് നിന്ന് അത് കെട്ടി അടച്ചു കളഞ്ഞെന്ന്. അവസാനം വെള്ളം ഒഴിച്ചിട്ട് പൊക്കിയാണ് ഇങ്ങനെ കരക്കെടുത്തത്.
മേശിരി.
അത് പോട്ടെന്ന് വെക്കാം. മധുവാമന്റെ അവിടെ ഒരു മതിൽ പണിത്, മതിൽ പണിതിട്ട് ഒരു ചുട്ടിത്തോർത്ത് കെട്ടി ഒരു മാവി പിടിച്ച് കെട്ടി വെച്ചേക്കണം ആ മതിലിന്.
മേശിരിയായി. ഇതെന്തോന്ന് കേക്കണത്?
ഇവ എന്തോ പഠിക്കുന്ന?
ഇവ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിലാണോ?
ഒരു കൂർക്കോളജി അല്ല, ഇവ എന്റെ പിറകെ നടന്ന് മേശിരി പട്ടം പഠിക്കാൻ നിൽക്കും.
പിന്നെ
അല്ലെങ്കിൽ ഇത്രയും കുറ്റം പറയും, ഇത്രയും കുറ്റം പറയും.
ഞാൻ ഒരു കാര്യം പറയാം, 2-ാം തീയതി പാലുകാച്ച് നടക്കണം, 5-ാം തീയതി എന്റെ കല്യാണമാണ്. എന്റെ പെണ്ണിനെയും കൊണ്ട് ഈ വീട്ടിലോട്ട് വന്ന് കയറണമെന്നാണ് എന്റെ ആഗ്രഹം. അത് ഒരു മിനിറ്റ്
ആ താക്കോല് രണ്ടാം തീയതി കൊടുക്കണ ഞാൻ
കൊടുക്കണില്ല, ഈ ചെറുക്ക് ദേഷ്യപ്പെടുത്തണ്ട.
പറയടി, അവിടെ എങ്ങനെ കല്യാണം വിളിയൊക്കെ അതുവരെയായി?
കൊള്ളാം.
മേശിരി വീട് പണിയണ മേശിരി ഇത്. ഓ അമ്മയൊക്കെ അമ്മയോടെ പോയി? ആ അവരല്ല മേശിരി, മേശിരി ഇത് ഇവിടെ പണിയണ മേശിരി ഇത്. പറ പിന്നെ അവിടെ എന്തൊരു വിശേഷം? മാറിയ തിന്റെ പോ അങ്ങോട്ട്, പെണ്ണിനോട് സംസാരിക്കാൻ പറ്റില്ല, കഷ്ടം തന്നെ.
നല്ല നല്ല പെണ്ണ് തന്നെ കേട്ടോ.
അതെങ്ങനെ മോശമാകും? ഞാനല്ലേ ഈ പെണ്ണിനെ സെലക്ട് ചെയ്ത് എന്റെ മോന് കൊടുത്ത തങ്കക്കുട പോലൊരു പെണ്ണിനെ ഞാൻ ഒപ്പിച്ച് കൊടുത്തത്.
ആണല്ലേ?
പിന്നെ ഇല്ല ഇല്ല ഇല്ല.
നിങ്ങളെ കല്യാണം കഴിഞ്ഞ? തങ്കക്കുടമൊക്കെ ഒപ്പിച്ചു കൊടുക്കുമ്പോ മണ്ടക്കാട് പോയി ഒരു പ്ലാസ്റ്റിക് കുടമെങ്കിലും മേടിക്കാത്തത് ഞാൻ ചോദിച്ചാ.
പിന്നെ എനിക്ക് മാമനാണ് പെണ്ണൊക്കെ കാണിച്ചു തന്നേക്കെ ശരി തന്നെ. പക്ഷെ പെണ്ണ് കാണുമ്പോ ഇപ്പൊ പെണ്ണിനല്ല ആദ്യം എന്നെ ഇഷ്ടപ്പെട്ടത്.
പിന്നെ
പെണ്ണിന്റെ മാമ ഒരു ഡാൻസർ ഉണ്ട്. ഞാൻ ചെന്ന് കരുത് മാമൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് മാമൻ പറയാണ്, മോനെ നിന്റെ ഡമിയോ ഗിർ സൂപ്പറാണെന്ന്.
ഇതെന്തോന്ന് കുടുംബം ഇത്? ഒരു പെണ്ണ് കാണാൻ ചിലപ്പോ പെണ്ണ് പറയണം ഡമ്മിയോ ഗിർ ഇഷ്ടമാണെന്ന്. ഇത് അമ്മാവൻ ഡമ്മിയോ ഗിർ ഇഷ്ടമെന്ന് പറയുന്നത് അത് എന്തോന്ന് കുടുംബം? അത് അതെന്തോന്ന് കുടുംബം? അത്
വേറൊന്നുമില്ല, കൊച്ചിലെ ഞാൻ അവന്റെ ഡെമോക്കർ കണ്ടിട്ടുണ്ട്.
ഡമ്മിയോ ഗിർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോഴും പറഞ്ഞ് വിലക്കണമായിരുന്നു നിങ്ങൾ ഈ ഡമ്മിയോ ഗിർ പറഞ്ഞ് വിലക്കണമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കോ?
എടാ
നിങ്ങൾ എന്തെന്ന് പറയുന്ന അത് ഇൻസ്റ്റാഗ്രാമിൽ പുതിയ റീൽസ് എന്ന് ഞാൻ ചെയ്തത് ഡമിയോ ഗിർ ഡമിയോ ഗിർ ദും തക് ത, ആ സാധനം.
എന്ത്?
ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ.
വേറൊന്നുമല്ല, ഇപ്പോഴത്തെ പിള്ളേരെ ട്രെൻഡാണ് ഈ പെണ്ണ് കാണാൻ പോകുമ്പോ റീൽസ് കാണിക്കുന്നത്. പണ്ടാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല. എന്റെ ചേട്ടൻ പെണ്ണ് കാണാൻ ചെന്നപ്പോഴത്തേക്ക് ഈ പെണ്ണിന്റെ അമ്മാവൻ പറയാണ്, ഒരു വലിയൊരു പുളിമുട്ട എടുത്തിട്ട് കൊടുത്തു പറഞ്ഞു, ഇത് കീറി കഴിഞ്ഞാൽ നിനക്ക് പെണ്ണ് ഓക്കെ എന്ന് പറഞ്ഞു.
എന്നിട്ട് പെണ്ണ് കിട്ടിയാ?
പെണ്ണ് കിട്ടിയില്ല, ആ വിറവീറിന്റെ പൈസ കിട്ടി.
പിന്നെ
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
അതെന്തോന്ന് സംഭവം?
അല്ല, അങ്ങനെയാണ് സംഭവം.
അപ്പൊ നമ്മളെ കല്യാണം എവിടെ ആവുമ്പോ ഏത് മണ്ഡപത്തിലാവും?
നമ്മളാ രുദ്ര ആഡിറ്റോറിയത്തിലാണ് കല്യാണം കേട്ടോ.
യോ രുദ്രാക്ഷരത്തിലാണ് കല്യാണം നടക്കുന്ന.
ഓ
രുദ്രാട്ടോറിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അടിത്തറ കിട്ടിയത് ആരാന്നറിയോ?
ആരാ?
ഞാനാ. അവസാനം മകുടം വരെ പണിഞ്ഞത് ആരാ? ഈ നീലാണ്ട മേശ്രിയാ.
കല്യാണ മണ്ഡപം മാറ്റിയേ പറ്റൂ.
അതെന്തിന്?
കല്യാണ മണ്ഡപം മാറ്റണം.
എടാ നീ
അവിടെ വെച്ച് താലി കെട്ടാൻ എന്നെ കൊണ്ട് പറ്റൂല.
അതെന്ത്?
ഞാൻ താലി കെട്ടുന്ന സമയത്ത് നാദസ്വരക്കാരെ ഒരു ഊത്തൂതിയ അതിന്റെ പ്രഷറിൽ ഇതെല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴും. കെട്ടിയത് ഇങ്ങേരാണ്.
വേണ്ട വേണ്ട.
അതുകൊണ്ട് മണ്ഡപം മാറ്റണം.
ഓ, മണ്ഡപം മാറ്റാം, മണ്ഡപം മാറ്റാം.
പിന്നെ ഒരു കാര്യം, നിങ്ങൾ തന്നെ പാരപ്പറ്റ് തേച്ചിട്ടത്.
പാരപ്പറ്റ് തേച്ചല്ലോ.
ടാങ്കിൽ നിന്ന് വെള്ളം എടുത്ത് ഒഴിക്കാൻ പോയപ്പോ ടാങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല. എന്ത് വാട്ടർ ടാങ്കിൽ വെള്ളമില്ലാത്തത്?
മേശിരിയെ, എത്ര മാസം ഇവിടെ പണി തുടങ്ങിയിട്ട് ഇന്നത്തെ ടാങ്കിൽ വെള്ളം കയറാത്തെന്ത് മേശിരി?
ഒരു നോണ താ, ഒരു നോണ താ, ഒരു നോണ താ, ഒരു പണി താ, ഒരു പണി താ, ഒരു പണി താ.
എന്തോന്ന്? ആ പണി.
സംഭവം വേറൊന്നുമല്ല, സിട്രോ പിട്രോ എന്ന് പറഞ്ഞൊരു സാധനം നിങ്ങൾ മേടിച്ചില്ല.
ആ
ഈ മോട്ടറിൽ ഫിറ്റ് ചെയ്യണ സിട്രോ പിട്രോ ഇല്ല. വാട്ടർ ടാങ്കില് സിട്രോ പിട്രോ ഇല്ല. ഇത് ഫിറ്റ് ചെയ്യണ വാട്ടർ ടാങ്കില്.
സിട്ടപ്പിട്ട്.
അതെ,
എല്ലാത്തിന്റെ പൈസ തന്നില്ലേ, നിങ്ങളത് വാങ്ങിക്കാത്തത്?
അവിടെ സ്റ്റോക്ക് ഇല്ല സിട്രോ പിട്രോ.
അല്ലെ, സിട്രോ പിട്രോണ്ടുള്ള ഗുണം എന്താന്ന് പറ.
ഈ സിട്രോ പിട്രോ അല്ലേ വെള്ളം അടിച്ച് മുകളിൽ ടാങ്കിലേക്ക് കയറ്റുന്നത്.
അപ്പൊ വെള്ളം തിരിച്ചിറക്കണേതാ?
പിട്രോ സിട്രോ.
ഇത് ഏതെന്ന് അറിഞ്ഞൂടാതെ നമ്മള്, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചു കൊടുക്കൂലേ?
അല്ല അത്
ഇത് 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 രണ്ട് സാധനമാണ്.
ഇത് ഞാൻ കണ്ടിട്ടില്ല, ഗൂഗിളിലും നോക്കാം.
അത് ഇത് എങ്ങനെ
ഗൂഗിൾ സിട്രോ പിട്രോ. അയ്യേ, യവന്മാർക്ക് എപ്പോഴും ഇതേ ഉള്ള പടം അയച്ചു തന്നേക്കണ്. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് അമ്പാടി പ്രദീപ്, അവനെ വിളിച്ച് ഞാൻ ചോദിക്കാം.
ആ
അവ ഇവിടുത്തെ മാർക്കറ്റിംഗ് മാനേജർ അല്ലേ?
അവരെ ഒന്നും വിളിക്കേണ്ട കാര്യമില്ല, ചുമ്മാ ഇരി.
ആര്? അമ്പാടി പ്ലംബിങ്ങിന്റെ അങ്ങനെ ഇല്ലല്ല, അമ്പാടിയെ വിളിച്ച്
അല്ല, നമുക്കത് സ്റ്റോക്ക് വരുമെന്ന് അപ്പോഴും പോരെ, വിളിക്കേണ്ട കാര്യം എന്തെന്ന്?
സാധനം കിട്ടട്ടെന്ന്.
പറയില്ല.
ഒരു കണക്കിനും ജീവിക്കാൻ സമ്മതിക്കുന്നു.
അമ്പാടി പ്രദീപേ, എടാ എവിടെയുണ്ട്? എടാ എന്റെ വീട് പണി നടക്കുകയാണ്, അപ്പൊ പ്ലംബിംഗ് ഒരു സിട്രോ പിട്രോ. ഓ ഓ ഓ ഓ ശരി മാമ. അമ്പാടി പ്രദീപിനെ ഞാൻ വിളിച്ചു.
ആ
അമ്പാടി പ്രദീപ് എൻ്റെ അടുത്ത് പറഞ്ഞെന്തെന്നറിയാമോ?
എന്തോന്ന്?
സിട്രോ പിട്രോ എന്നൊരു സാധനമുണ്ട്, അതിന് 6000 രൂപയാണെന്ന്.
6000 രൂപ?
6000 രൂപയെന്നതിന്.
6000 650 രൂപയുടെ സാധനമാണ് 6000 രൂപ.
ഓ
ഇത് ആര് പറഞ്ഞ സാധനം?
കണ്ടാടാ കണ്ടാടാ കണ്ടാടാ, ഈ തങ്കപ്പെട്ട മനുഷ്യൻ നീ എന്താ നീ പറഞ്ഞത്?
നിങ്ങളെ പറ്റിക്കണത്. കൊള്ളാം.
ആ
നിന്റെ കൂട്ടുകാരനാണ് നിന്നെ പറ്റിക്കുന്നത്. പാവം എന്റെ ഈ മേച്ചിരി, തങ്കപ്പെട്ട മേച്ചിരി എന്താ അയാള്?
ശരി പാവോ. എന്റെ പൊന്നു മാമ, 40 ലക്ഷം രൂപയ്ക്ക് പണി തുടങ്ങിയ വീടാണിത്. ഇപ്പൊ എത്ര രൂപയെന്നറിയാമോ? എനിക്കതിന്റെ കണക്കറിയണം, കണക്കറിയണം.
കണക്ക് പറയാം, കണക്ക് പറയാം,
അല്ല അല്ല അല്ല
ആ
കണക്കെടുക്കാം.
അല്ല, കണക്ക് പറയാ, എന്റെ കയ്യിൽ തുണ്ടുണ്ട്.
ഓ ഇരിക്കട്ടെ, കണക്കറിയാം.
ആ
കണക്കിന് എന്തോ കുഴപ്പം.
കണക്ക് പറ, എനിക്ക് കണക്ക് പറ, വീട് പണിഞ്ഞ കണക്ക് പറ.
ആ എഴുതി
കയ്യിലുണ്ടല്ലോ.
2500 ചാക്ക് സിമന്റ്.
2500 ചാക്ക് സിമന്റ് തേച്ചാ ഇതൊക്കെ.
ഓ ഓ തുണ്ടൊക്കെ പിന്നെ നോക്കട്ടെ, പറയാം, എഴുതി.
ദാണ്ട എന്റെ തുണ്ടും കൂടെ അത്.
ആ
ബാക്കി 40 ലോഡ് മണല്,
40 ലോഡ് മണലി, ദൈവമേ.
ദാണ്ട ഇത് തുണ്ട്.
60 load chips chips
60 load chips.
chips chips chips.
എന്നിട്ടാണ് ആ മേശിരി ഈ ചായ കുടിക്കുന്ന സമയത്ത് എന്നെ വട മേടിക്കാൻ പറഞ്ഞു വിട്ടത്.
ആരോട് പറയാ?
ചിപ്സ് എന്ന് പറഞ്ഞാൽ മറ്റേ ക്വാരി അടിക്കണം, അത് വേറെ, അത് വിട് വിട്.
Chips chips.
ആ പറ പറ.
പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഗ്രാവല് ഒരു കുറച്ചുണ്ടായിരുന്നു. ഗ്രാവൽ ഒരു 2 ലോഡ് ഇറക്കി. 2 ലോഡ്, 2 ലോഡ്.
രാവിലെ 2 ലോഡ്
ഞാൻ പ്രത്യേകം കമ്പി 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 25,000 കിലോ കമ്പി.
ദാണ്ട അത് തുണ്ടിലുണ്ട്.
5,000 കിലോ.
25,000 രൂപ കിലോ കമ്പി. ആ 25,000 കിലോ കമ്പി ആയില്ലേ?
ഇത്രയായ?
ആയി.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ തന്നെ എത്ര രൂപയെന്നറിയാമോ? ഇനി കണക്കും കാര്യങ്ങളും ഞാൻ നോക്കിയോളാം. ഇനി എന്തെങ്കിലും വേണ്ടി വരുമോ? പറ.
ഇനി വേണ്ടി വരും, എഴുതിക്കോ.
ആ പറ.
തൽക്കാലത്തേക്ക് നമുക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കാം. ഒരു 150 ചാക്ക് സിമന്റ് എടുത്തോ.
150 ചാക്ക് സിമന്റ്,
സിമന്റ്, ഒരു ബംഗാളി ബീഡി.
ഒരു ബംഗാളി ബീഡി. 40 ലക്ഷം രൂപയ്ക്ക് തുടങ്ങിയ വീടാണ്, 80 ലക്ഷം രൂപയായി ബഡ്ജറ്റ്.
ആ ബംഗാളി ബീഡി ഞാൻ കട്ട് ചെയ്താണ്. ഇപ്പൊ 40 ലക്ഷം ആയില്ലേ? നമ്മളെ മേശിരിമാർ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ ഇരട്ടിപ്പിക്കണം. ആ വേണ്ട, ബംഗാളി ബീഡി വേണ്ട.
ഞാൻ ഒരു കാര്യം, മാമനല്ലേ പെയിന്റിന്റെ കാര്യങ്ങൾ ചെയ്താ
അതാണ് ഞാൻ തുണ്ടും കൊണ്ട് വന്നത്. മേശിരി പറഞ്ഞു 10 ലിറ്റർ വൈറ്റ് പെയിന്റ് വേണമെന്ന് പറഞ്ഞു, ഞാൻ മേടിച്ചു തന്നു. ഈ പിങ്ക് കളർ വേണമെന്ന് പറഞ്ഞു, ഞാൻ മേടിച്ചു തന്നു. ഈ എന്താണ് മേശിരി ഈ ഒരുമാതിരി കളർ വേണം?
ഒരുമാതിരി കളർ ആർക്കും അറിഞ്ഞൂടാ.
ഇല്ല, ഇല്ല, ഇല്ല.
ഒരുമാതിരി കളർ ആർക്കും അറിഞ്ഞൂടാ.
എനിക്കറിഞ്ഞൂടാ.
ഈ ഓടിൽ നമ്മളെ കൊടും വെയിലത്ത് കയറി ഇരുന്ന് അടിക്കണം, പെയിന്റ് അടിക്കും.
അടിക്കും.
പെയിന്റ് അടിച്ചിട്ട് നമ്മൾ ഈ ഓട്ടിലേക്ക് നോക്കുമ്പോ ഒരു കണ്ണ് ഒരുമാതിരിയാവും. അതാണ് ഈ ഒരുമാതിരി കളർ. ഒരുമാതിരി കളർ ആർക്കും അറിഞ്ഞൂടാ.
പക്ഷെ ഇത് ഒരുമാതിരത്തെ കടയിലൊന്നും കിട്ടൂല.
കിട്ടൂല.
നിങ്ങൾ ഈ അതും ഇതും പറഞ്ഞുകൊണ്ട് നിൽക്കാതെ ഇതെങ്ങനെയെങ്കിലും തീർക്കാൻ നോക്ക്. 5-ാം തീയതി കല്യാണമാണ്, 2-ാം തീയതി എനിക്ക് മെസ്സേജ് വന്നു ചേട്ടാ.
ചെറുക്കൻ
മാമ മറ്റേ മെസ്സേജ് വന്നു.
ആ മെസ്സേജ് വന്നാ?
മെസ്സേജ് വന്നു. ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് ഭയങ്കര ആഗ്രഹം കല്യാണം കഴിഞ്ഞാൽ ഹണിമൂൺ പോകണമെന്ന്.
ഇത് കൊണ്ടുപോണ്ടേ?
പിന്നെ ഞാൻ ഒരു ടൂർ പാക്കേജ് അങ്ങ് എടുത്തേട്ടാ, അത് കൊള്ളാം. അവൾ ഏറ്റവും വലിയ ആഗ്രഹമാണ് ചിറാപ്പുഞ്ചി പോയി മഴ കൊള്ളണം.
അയ്യോ, അടിപൊളിയായിരിക്കും.
പിന്നെ അവള് പറഞ്ഞു മൂന്നാർ പോയിട്ട് തണുപ്പ് കൊള്ളണം, മണാലി പോയി മറ്റേ മഞ്ഞുരുട്ടി എറിയണം. ഒന്നും അറിഞ്ഞൂടാത്ത പെണ്ണ് പാവം.
എനിക്ക് വന്നാ എവനാണോ ഒന്നും അറിഞ്ഞൂടാത്തത്. അവക്ക് എല്ലാം അറിയാം, അല്ലെങ്കിൽ അവൾ ഈ സ്ഥലങ്ങളൊക്കെ നോക്കി വെച്ചേക്കും. അവക്ക് എല്ലാം അറിയാം.
അറിയാം.
പിന്നെ
ഇത് ചെറിയ ബഡ്ജറ്റ് പിടിച്ചോണ്ടാണ്. അവൾ ആദ്യം പറഞ്ഞ അങ്ങനെയല്ല, നയാഗ്ര വെള്ളച്ചാട്ടം കാണണമെന്ന്.
ഓ, നയാഗ്ര വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ കാണേണ്ട ഒരു കാഴ്ച കേട്ടാ. അടിപൊളിയാണ്. എത്ര ആൾക്കാർ പോയി നയാഗ്ര പോണെന്നറിയാമോ?
അത് കഴിഞ്ഞ് എന്റെ അടുത്ത് പറഞ്ഞ ഇന്ത്യ ഗേറ്റ് കയറണമെന്ന്. ചെലവല്ലേ അത്?
ഞാൻ വന്നാണ് ഇന്ത്യ ഗേറ്റ് കാണണം. കണ്ടില്ലെങ്കിൽ ഇന്ത്യക്കാരനല്ല. ഇന്ത്യ ഗേറ്റ് എനിക്ക് തോന്നുന്നു അത് ഇരുമ്പിലാണോ അത് ഉരുക്കിലാണോ പണിഞ്ഞെന്നാണ് ഒരു സംശയം.
അത് കഴിഞ്ഞിട്ട് അവൾ എന്റെ അടുത്ത് പറഞ്ഞ ആഗ്രഹം വയനാട് ബന്ദിപ്പൂര് വഴി പോകണം, അപ്പൊ കാട്ടിലെ മൃഗങ്ങളെയൊക്കെ അടുത്ത് കാണാന്നാണ്.
ബന്ദിപ്പൂർ എങ്ങനെ എന്ത് രസമെന്നറിയാമോ? ഈ മൃഗങ്ങൾ ഇങ്ങനെ കാട്ടിന്റെ ഇടയിൽ കൂടെ നടക്കും. അടിപൊളി സെറ്റപ്പ് അല്ലേ ബന്ദിപ്പൂര്? അങ്ങനെ
നീ ആദ്യം ഒരു കാര്യം ചെയ്യടാ, എവിടെന്നെങ്കിലും ഇച്ചിരി പൈസ ചെലവാക്കി എവനാ ഇതെല്ലാം കൊണ്ട് കാണില്ല. സത്യമാണ്, ഇല്ലെങ്കിൽ നിനക്ക് ചെവിയും തല കേട്ട് ഇവിടെ കിടക്കാൻ പറ്റൂ. ഒരു കാര്യം ഞാൻ പറയാം, ഏതൊക്കെ പെണ്ണ് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പെണ്ണുങ്ങൾ അടിമയാവാൻ നിൽക്കരുത്.
ഇല്ല,
സത്യം സത്യം. അടിമ പെണ്ണുങ്ങൾ പറയുമ്പോ നമ്മൾ അതുപോലെ അയ്യോ ചെയ്യാം അങ്ങനെ ചെയ്യാം അങ്ങനെ നിൽക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നീലാണ്ടം മേശിന്റെ അവസ്ഥയായി പോകും.
നീലാണ്ടം മേശിരി നിങ്ങളല്ലേ?
ഓ, എന്റെ കാര്യം തന്നെ പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ സ്റ്റെയറിലെ ഈ കൈവരി എങ്ങനെയാണ്, ഏതടി ഉപയോഗിക്കാനാണ് ഉദ്ദേശിച്ചത്?
തടി ഞാൻ മറ്റേ നിലമ്പൂർ കാട്ടിലെ തേക്ക് പറഞ്ഞിട്ടുണ്ട്, ബുക്ക് ചെയ്ത്.
നിലമ്പൂർ കാട്ടിലെ തേക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്, നിലനിൽക്കും ഈ സാധനം.
ആര് പറഞ്ഞ തേക്ക് കൊള്ളാം?
എന്ത്
നല്ല കരി വീട്ടി വെച്ച് പണിയണം. കരി വീട്ടി.
കരിവീട്ടി വേറെ ലേശം കൂടുതലാണ്, റേറ്റ് കൂടുതലാണ്.
ആ
സംഭവം ശരി തന്നെ മേശരി, പക്ഷെ പെണ്ണ് വീട്ടുകാർക്ക് തേക്കിനോടാണ് തരാം.
ആ
അത് അവര് പറഞ്ഞ നീണ്ടു നിൽക്കൂന്നാ പറഞ്ഞത്.
പെണ്ണ് വീട്ടിലെ വാക്ക് കേൾക്കരുത്, അത് കേൾക്കേണ്ട ആവശ്യമില്ല.
അല്ല, അത് മാനിക്കണം, അത് മാനിക്കണം.
നമ്മ കരി വീട്ടി വെച്ച് പണി കഴിഞ്ഞാൽ കിടിലമായിരിക്കും, അടിപൊളിയായിരിക്കും.
അല്ല മാമ, ഞാൻ പറയാം, എന്റെ പൈസയും കൂടെ കൊടുത്തല്ലേ മാമ ഇത് ചെയ്യണം. അപ്പൊ എനിക്ക് എന്റേതായ ഇഷ്ടങ്ങളില്ല, അപ്പൊ അതുകൊണ്ട് തേക്ക് മതി.
ആ കാര്യം നിന്റെ പൈസ കേണ കരിവീട്ടി വെച്ച് പണി കഴിഞ്ഞാൽ പോളിഷ് ചെയ്യുന്ന അടിപൊളിയാണ്. നമ്മുടെ മുഖം കാണാൻ അതിനകത്ത്.
ആ കണ്ണാടി പോലെയാണ് കിടക്കുന്നുണ്ട് സംഭവം.
പിന്നല്ലാതെ കരിവീട്ടി വെച്ച് ഈ വീട്ടിൽ പണിഞ്ഞാൽ മതി, വേറൊന്നുമല്ല.
കരിവീട്ടിന് പണി എങ്ങനെയാണ് വരുന്നത്?
കരിവീട്ടി അല്ലാതെ തേക്ക് ഇതിനകത്ത് കേറ്റാൻ ഞാൻ സമ്മതിക്കൂല.
നിനക്കെന്താ കാലാ ഞാൻ ഇവിടെ തേക്ക് വെച്ചാ?
ദൈവം, നിനക്ക് കരിവീട്ടി വെക്കാൻ പറ്റാത്ത കാര്യം എന്താ നിനക്ക്?
നിനക്കെന്ത് കേക്കോച്ചാ? നിനക്കെന്താ? നീ
എടാ, അല്പം പൈസ ഇട്ടാ നിനക്ക് കരിവീട്ടി വെച്ചോടാ നിനക്ക്.
നിന്റെ പണം എടുത്താ ഞാൻ? ഇല്ലല്ല, എന്റെ പണം കൊണ്ടുണ്ടാക്കണ സാധനമില്ലേ?
എടാ, കരിവീട്ടി വെച്ചാ നിനക്ക് കുഴപ്പം തരടാ.
നിനക്കെന്താടാ എന്റെ വീട് കാണുമ്പോ?
എടാ, തേക്ക് നിന്റെ പെണ്ണിന്റെ വീട്ടുകാരെ
ഇത്രയും
അല്ല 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 അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം.
ബാക്കി.
രാജു സാർ വിളിക്കുന്നു, പോലീസുകാരനാണ്, പുള്ളിയുടെ വീട്ടിൽ പണി നടക്കുകയാണ്.
ആ
ആ സാറേ, ഓ ഓ ഓ ഓ നമുക്ക് രണ്ടാം തീയതി പാല് വെച്ചാ.
വേറൊന്നും വേണ്ട, ഞാൻ കേൾക്കണം.
ആ അത് വേറെ വിഷയമില്ല. ഓ ഇവിടെ ഒരു ദൈവവും പുത്രനും തമ്മിൽ അടി നടക്കുന്നു. ഓ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, വേറെ പ്രശ്നമില്ല, നമുക്ക് സംസാരിക്കാം. ഓക്കെ, ആ നടക്കട്ടെ.
പിന്നെ ഇയാൾ എന്റെ മാമനൊന്നും അല്ല കേട്ടാ.
ആ മാമനല്ലേ?
ഈ ബഹളം ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ ഉള്ള സത്യം പറയാം, ഇയാൾ എന്റെ മാമനല്ല, വലിഞ്ഞു കയറി വന്നൊരു ബന്ധമാണ്.
അയ്യേ,
എടാ പറഞ്ഞ വലിഞ്ഞേറി വന്നേന്ന്.
വലിഞ്ഞു കയറി വന്ന ബന്ധം
എടാ, ഇവിടെ പണ്ട് 20 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ടിപ്പ് പട്ടി ഉണ്ടായിരുന്നാടാ.
അറിയാം.
ആ പട്ടി എന്നെ കടിച്ചറിയാമോ?
ആ
അതിനു വേണ്ടി പൊക്കിളിന് ചുറ്റും ഞാൻ ഇഞ്ചക്ഷൻ എടുത്ത കണ്ട. 20 കൊല്ലം മുമ്പാണ് സംഭവിച്ചറിയാമോ? ഞാൻ വലിഞ്ഞു കയറി വന്നോനെന്ന് ഞാൻ.
മേശിരി, പല ടൈപ്പ് ബന്ധവും സ്ഥാപിക്കണം ഞാൻ കണ്ടു.
ആ
പൊക്കള് കാണിച്ച ഒരാളെ ബന്ധം സ്ഥാപിക്കണം ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്.
എവ എന്താടാ എനിക്ക് തന്നെ എവന്റെ വായിരിക്കുന്ന കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
ഞാൻ കോടീശ്വരനാണെന്നേ, കോടീശ്വരൻ.
കോടീശ്വരനാ?
പിന്നല്ലാതെ.
കാണിച്ചൊരു തേങ്ങയാണ്.
ഏ
തലയിൽ ഡൈ അടിക്കാൻ പൈസ ഇല്ലാത്തോണ്ട് ആരും ഇല്ലാത്ത അമ്പലത്തിന്റെ കൽവിളക്കി ചെന്ന് തലയിട്ടൊരച്ച് കറുപ്പിച്ച മോനാണ് അവൻ.
എടാ ആ കളിയാക്കരുത് കേട്ടാ മേശിരി. എനിക്ക് അന്തസ്സുള്ള ഒരു പണി അറിയാമോ? അറിയാമോ? ഞാൻ KSRTC driver ആയിരുന്നു.
ഇതില്ലാത്തപ്പോ എന്താ പണി?
ഇതില്ലാത്തപ്പോ പിന്നെ ഇതുണ്ട്, പിന്നെ ഇതും ഇതുമുണ്ട്, പിന്നെ ഇതും കാണിക്കും.
അല്ല, ഇതൊന്നും ഇല്ലാത്തപ്പോ എന്താ വർക്കെന്ന് ചോദിച്ചതാ.
ആ പിന്നെ വേറൊന്നുണ്ട്,
എന്ത്? അത് ആ അതാണല്ലേ.
അതുണ്ട്. പക്ഷെ എനിക്കൊരു വിഷമമുണ്ട്, ഈ KSRTC എനിക്ക് പെൻഷൻ തരുന്നില്ല.
എന്താണ്? ഒന്നും KSRTC pension കൊടുക്കൂല.
ഞാൻ ശരി, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ പറഞ്ഞ ഈ കുഗ്രാമത്തിൽ വസ്തു വാങ്ങിക്കണ്ട, വീട് വെക്കണ്ട, സിറ്റിയിൽ ഒരു നല്ല ഫ്ലാറ്റ് എടുക്കാന്ന്. അങ്ങേർക്കല്ലേ വിഷമം, ഇങ്ങനെ സമ്മതിക്കൂല.
അത് നല്ല കാര്യമല്ലേ, സിറ്റിയിൽ ഫ്ലാറ്റ് എടുത്താ അവിടെ അല്ലേ നല്ല രസം.
അവൻ മനപ്പൂർവ്വം സിറ്റി എടുക്കാൻ പോവേണ്.
ഏ
കാരണം യവനറിയാം എനിക്ക് ഒപ്പിടാൻ അറിഞ്ഞൂടെന്ന്. യവനെ കാണണമെങ്കിൽ സെക്യൂരിറ്റിക്ക് ഒപ്പിട്ട് കൊടുക്കണ്ടേ?
ആ ഓ അത് ശരി.
അതുകൊണ്ട് മനപ്പൂർവ്വം ചെയ്ത പരിപാടിയാണ് അവൻ. ചേടാ യവനെ ഞാൻ പ്ലാവിൽ കയറി ഒരു ചക്ക ഇട്ടപ്പോഴത്തേക്കാണ് എന്റെ പെങ്ങൾ അവനെ പെറ്റത്.
ഏ ഏ ഏ അതായിരിക്കും അമ്മച്ചി പ്ലാവ്. അപ്പൊ അതെന്തായാലും ഏറ്റ് സംഭവം. ഓക്കെ.
ആ ഒരു മിനിറ്റ്, ഒരു പെണ്ണ് വീട്ടിൽ നിന്ന് വിളിക്കണം, മിണ്ടല്ലേ?
ഓ പെട്ടെന്ന്
ഹലോ
അത് പണി പെട്ടെന്ന് ചെറുക്കൻ.
വിളിച്ചെങ്കിൽ
എടി, നീ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു, ഇനിയിപ്പോ അങ്ങനെ ചെയ്യാം അല്ല എന്തോ നീ? ആ
പെണ്ണൊളിച്ചോടി പോയല്ലേ?
എന്താ അങ്ങനെ പറഞ്ഞ?
സാധാരണ കല്യാണം ചേർക്കാനുള്ള എല്ലാ സ്കിറ്റിലും അങ്ങനെയാണ്, പെണ്ണ് ഒളിച്ചോടി പോകും.
അതല്ലെന്ന് പെണ്ണ് പറയണ അവക്ക് ഈ കുഗ്രാമത്തിൽ വന്ന് താമസിക്കാൻ പറ്റൂല, അതുകൊണ്ട് സിറ്റിയിൽ വലിയൊരു വീടെടുക്കണമെന്ന്.
പിന്നെ ആ അപ്പൊ അതിനൊരു പുതുമ ഉണ്ട് കേട്ടോ. അപ്പൊ പണി കാര്യങ്ങൾ നടക്കട്ടെ, ഞാൻ അങ്ങോട്ട് ചെല്ലാം.
അല്ല മേശിരി എങ്ങോട്ട് പോണ്?
അല്ല ബാത്റൂമിന്റെ ബാക്കി പണി നടക്കണം.
ബാത്റൂമിന് പണിയണ്ട.
പിന്നെ?
അടുക്കള കയറി പാചകം ചെയ്യാൻ ഒരു പെണ്ണിലേക്ക് പിന്നെ ബാത്റൂം എന്തിനു മേശിരി? അവിടെ വിളക്ക് കത്തിച്ച് വെയ്യ് മേശിരി കാട്ട്.
മാമാ.
മാമി.